ചരിത്രപ്രസിദ്ധമായ നൂറ്റി പന്ത്രണ്ടാമത് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി നാല് മുതൽ പതിനൊന്ന് വരെ പമ്പാ നദിയുടെ വിശാലമായ മണൽപ്പുറത്ത് ശ്രീ വിദ്യാധിരാജ നഗറിൽ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമി സമാധി ശതാബ്ദി സ്മാരക പരിഷത്തായി നടത്തപ്പെടുമെന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏറെ ബഹുമാന്യരായ മാധ്യമ സുഹൃത്തുക്കളെ, ഏറെ ച ചരിത്ര പ്രാധാന്യമുള്ള കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദുമത കൺവെൻഷൻ, ഏറ്റവും പ്രാചീനമായ ഹിന്ദുമത കൺവെൻഷൻ, അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത കൺവെൻഷൻ, അത് ഹിന്ദുമത മഹാമണ്ഡലത്തിൻ്റെ അധീനതയിലാണ് നടത്തപ്പെടുന്നത് നിങ്ങൾക്കേവർക്കും അറിയാവുന്നതാണ്. ഈ വർഷം ഫെബ്രുവരി നാല് മുതൽ പതിനൊന്ന് വരെയാണ് ഈ മഹത്തായ പരിഷത്ത് നടത്തപ്പെടുന്നത്. അതിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഇപ്രാവശ്യത്തെ കാര്യപരിപാടി നിങ്ങളെ ധരിപ്പിക്കുന്നതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. ഇപ്രാവശ്യം നാലാം തീയതി നോട്ടീസിൽ പറഞ്ഞ പ്രകാരം ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ചിന്മയ മിഷൻ്റെ ഗ്ലോബൽ ഹെഡായിരിക്കുന്ന his highness സ്വാമി സ്വരൂപാനന്ദജി മഹാരാജാണ്. ചിന്മയ സ്വാമിക്ക് പകരമായി ഇന്ന് ആ പ്രസ്ഥാനം കണ്ട് കൊണ്ടിരിക്കുന്ന ആളാണ് ഈ പറയുന്ന സ്വരൂപാനന്ദ മഹാരാജ്. അതുപോലെ തന്നെ സമാപന സമ്മേളനം പതിനൊന്നാം തീയതി, ഫെബ്രുവരി പതിനൊന്നാം തീയതി ഞായറാഴ്ച, ഇപ്പോഴത്തെ ബംഗാൾ ഗവർണറായിരിക്കുന്ന C V Ananda Bose I A S അവറുകളാണ്. വനിതാ സമ്മേളനം വളരെ പ്രാമുഖ്യമുള്ളതാണത്. പത്താം തീയതി ശനിയാഴ്ചയാണ് നടത്തപ്പെടുന്നത്. Jharkhand governor C P Radhakrishnan sir അവറുകളാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഒട്ടേറെ സന്യാസി ശ്രേഷ്ഠരും സാംസ്കാരിക നായന്മാരുമെല്ലാം ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. വർഷാവർഷം വേണ്ടത്ര പരിഗണന തന്ന് ഞങ്ങളെ നിങ്ങൾ സഹായിക്കുന്നുണ്ട്. ഈ വർഷവും അതങ്ങനെ ചെയ്യണം എന്ന് ഞങ്ങളെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തികൾ സത്യാവസ്ഥ ഉൾക്കൊണ്ടുകൊണ്ട് എപ്രകാരമാണോ ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കാൻ ഒട്ടേറെ പാടുപെട്ട പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ട് ചെയ്യുന്നത്, അതേ രൂപത്തിൽ തന്നെയാണ് ഞങ്ങളും ഇതിൻ്റെ പ്രവർത്തകരായിട്ട് നടക്കുന്നത്. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ സാമ്പത്തികം ഒരു വലിയ പ്രതിസന്ധിയാണ്. കോടിക്കണക്കിന് രൂപയാണ് ഒരു പരിഷത്തിന് നമ്മൾ അവിടെ ചിലവാക്കേണ്ടത്. അതൊക്കെ നമ്മൾ സമാഹരിച്ച് നിഷ്കാമ കർമ്മികളായിട്ടാണ് ഞങ്ങൾ ഇതിൽ പ്രവർത്തിക്കുന്നത്. വിവിധ മേഖലകളിൽ നിന്ന് വന്നവരാണ് ഞങ്ങൾ. ചിലർ ബിസിനസ്സുകാരാണ്, ചിലർ ഗവൺമെൻറ് തലത്തിൽ ഉദ്യോഗസ്ഥരായിരുന്നു. അത്തരം ഒരു പറ്റം ഏതാണ്ട് തൊണ്ണൂറോളം കമ്മിറ്റി അംഗങ്ങൾ, അയ്യായിരത്തോളം കുടുംബാംഗങ്ങൾ ഈ പ്രസ്ഥാനത്തിൽ ഇപ്പോൾ ഉണ്ട്. ഇത് ഞങ്ങൾ ഒരു സമൂഹ നന്മ എന്ന നിലയിലാണ് ഇതിനെ ഏറ്റെടുത്ത് നടത്തുന്നത്. ഏതെങ്കിലും പ്രത്യേക രാഷ്ട്രീയ പാർട്ടികളോടോ ഏതെങ്കിലും മറ്റ് സംഘടനകളോടോ ഒന്നും പ്രത്യേകിച്ച് കൂറില്ലാത്ത സമൂഹ നന്മയ്ക്ക് വേണ്ടി മാത്രം ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങളവിടെ നിർവഹിക്കുന്നത്. ആയതുകൊണ്ട് ഇപ്രാവശ്യത്തെ നൂറ്റി പന്ത്രണ്ടാമത് പരിഷത്ത് അതിഗംഭീരമാക്കാൻ, മനോഹരമാക്കാൻ നിങ്ങളെ ഏവരെയും ഞങ്ങൾ അവിടേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം വാർത്തകൾ, അതുപോലെ തന്നെ മീഡിയ സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ട്, ദൃശ്യ മീഡിയ സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ട്. എല്ലാവരോടും ഞങ്ങൾ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്, വേണ്ട രീതിയിൽ ഞങ്ങളെ സഹായിച്ച് ഈ ഉദ്യമത്തെ വിജയിപ്പിക്കണമേ എന്ന് വീണ്ടും വീണ്ടും താഴ്മയായി അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.